അങ്ങനെ I S എല്ലിന്റെ പതിനൊന്നാം സീസണിലെ ഫൈനൽ മത്സരം അവസാനിക്കുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എതിരില്ലാത്ത രണ്ട് ഒന്നെന്ന സ്കോറിൽ ബാംഗ്ലൂർ എഫ് സിയെ തീർത്ത് കളയുകയാണ്. അവർ ഈ ഒരു സീസണിൽ ചാമ്പ്യന്മാർ ആവുകയാണ്. ടോട്ടൽ അവരുടെ കപ്പ് എന്ന് പറയുന്നത് അഞ്ചായി കൂടുകയാണ്. അതെ, I S എല്ലിലെ എക്കാലത്തെയും മികച്ച ടീമെന്നറിയപ്പെടുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്നല്ലേ? ഒരു വാശിയേറിയതും ചൂടേറിയതുമായ ഒരു മത്സരം തന്നെയാണിത്. അതെ, മത്സരത്തിന്റെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ ആൽബർട്ടോ റോഡ്രിഗസിന്റെ ഒരു ഓൺ ഗോളിലൂടെ ബാംഗ്ലൂർ എഫ് സി മുന്നിൽ എത്തുകയാണ്. എന്നാൽ പിന്നീട് ആദ്യ പകുതിയിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനങ്ങളൊന്നും ബാംഗ്ലൂർ എഫ് സിക്ക് എടുക്കാൻ സാധിച്ചില്ല. പിന്നീടുള്ള കളികളെല്ലാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റേതായിരുന്നു. മത്സരത്തിന്റെ എഴുപതാം മിനിറ്റിൽ ജോസ് മോളിന പകരക്കാരായി കൊണ്ട് സഹൽ അബ്ദുൾ സമദിനെയും ആഷിഖ് കുരുണിയനെയും കളിക്കളത്തിലോട്ട് കൊണ്ടുവരികയാണ്. എന്നാൽ പിന്നീടാണ് ചരിത്രം പിറക്കുന്നത്. ആഷിഖ് കുരുണിയന് മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ സഹൽ മധ്യനിര ഭരിക്കുകയും ചെയ്തു. അങ്ങനെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ തങ്ങൾക്ക് കിട്ടിയ പെനാൽറ്റിയിൽ ജെയ്സൺ കമ്മിൻസ് ഗോൾ നേടുകയാണ്. മത്സരം സമനിലയിലോട്ട് പിരിയുകയാണ്. തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിൽ തൊണ്ണൂറ്റി ആറാം മിനിറ്റ് കടന്നു വരികയാണ്. ഗ്രേഗ് സ്റ്റുവർട്ട് അടിച്ച പന്ത് ഡിഫ്ലക്ഷനായി ജാമി മക്ലേറിന്റെ അടുത്തേക്ക്. മക്ലേറൻ ആ ഒരു പന്തിനെ പോസ്റ്റിലേക്ക് അടിക്കുകയും സന്ധുവിന്റെ നടയിലൂടെ ആ ഒരു പന്ത് വലയിൽ പതിക്കുകയാണ്. അങ്ങനെ ആ ഒരു മത്സരം മത്സരത്തിൽ ചാമ്പ്യന്മാർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആവുകയാണ്.